അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? ഉദ്യോഗസ്ഥന്മാരെ ഒഴിവ് റിപ്പോർട്ട് ചെയ്താൽ അപ്പോൾ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ വരുന്നു പോകുന്നു, എന്തുകൊണ്ട്?
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മഞ്ഞളാംകുഴി അലി MLAയെയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും കടന്നാക്രമിച്ച് CPIM Angadipuram panchayat കമ്മിറ്റിയുടെ വാർത്താ സമ്മേളനം. കഴിഞ്ഞ 5 വർഷമായി പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട യഥാർത്ഥ സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും സ്വാർത്ഥ താൽപര്യങ്ങൾക്കായി മിനി മേൽപ്പാലം നിർമ്മിച്ച മഞ്ഞളാംകുഴി അലി MLAയാണ് അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന് പൂർണ്ണ ഉത്തരവാദിയെന്നും CPIM panchayat committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. അങ്ങാടിപ്പുറം UDF ഭരണസമിതിക്കും മഞ്ഞളാംകുഴി അലി MLAക്കുമെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് CPIM Angadipuram panchayat committee ഭാരവാഹികൾ. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് UDF ഭരണസമിതിയുടെ പോരായ്മകൾ മറച്ചുപിടിക്കാൻ വേണ്ടി UDF നേതൃത്വം കുപ്രചരണങ്ങളുമായി വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി എല്ലാ വാർഷിക പദ്ധതികളിലും കോടിക്കണക്കിന് രൂപ ഫണ്ട് ലാപ്സാക്കിയതും പദ്ധതി പ്രവർത്തനത്തിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ എടുത്തു കാണിക്കാൻ കഴിയാത്തതുമായ അവസ്ഥ UDF ഭരണസമിതിയിലുണ്ടായി. 5 വർഷമായി പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട യഥാർത്ഥ സേവനം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും CPIM Angadipuram panchayat committee ഭാരവാഹികൾ ആരോപിച്ചു.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഇവിടെ ഉപയോഗിക്കുന്ന ആളുകളല്ലേ? അങ്ങാടിപ്പുറത്ത് കഴിഞ്ഞ 5 കൊല്ലത്തിൽ എടുത്ത് പറയത്തക്ക എന്തൊരു പദ്ധതിയാണുള്ളത്? 10-15 കൊല്ലം മുന്നിട്ടാക്കി ചില വെയിറ്റിംഗ് ഷെഡും ബസ് സ്റ്റോപ്പൊക്കെ അതിന് ഷീറ്റ് മാറ്റാന്നല്ലാതെ, നിലവിലെ റോഡിന്റെ ഓട്ടടക്കാൻ ശ്രമിക്കാന്നല്ലാതെ എന്തെങ്കിലും ഒരു നാലാൾക്ക് പണി കിട്ടണത്, അല്ലെങ്കിൽ ജനത്തിന് മുന്നിൽ നാളേക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടോ? ഇങ്ങനെ നല്ലല്ലോ വാഗ്ദാനങ്ങള്. അപ്പൊ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ തെറ്റായ പ്രവണതയിൽ നിന്ന് UDF പിന്തിരിയണം. അവർ നടത്തുന്ന ഈ തെറ്റായ വളരെ വളരെ ബോധപൂർവം പറഞ്ഞിട്ടുള്ള കളവ് അവർ മാപ്പ് പറയണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഭരണസമിതിയുടെ പോരായ്മകൾ മറച്ചുപിടിക്കാൻ UDF ഉന്നയിക്കുന്ന ആക്ഷേപമാണ് ഉദ്യോഗസ്ഥരുടെ കുറവ്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി കോൺട്രാക്ടർ ഭരണവും ഉദ്യോഗസ്ഥരുടെ മേൽ ഭരണസമിതി ചെലുത്തുന്ന കടുത്ത സമ്മർദ്ദവും കാരണം ഉദ്യോഗസ്ഥർ അധിക സമയം ഇവിടെ ജോലി ചെയ്യാൻ താൽപര്യം കാണിക്കുന്നില്ല. ഉദ്യോഗസ്ഥർ സ്വയം ട്രാൻസ്ഫർ വാങ്ങി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ LDF കാണിച്ചു എന്ന് തെളിയിക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണെന്നും CPIM പ്രവർത്തകർ പറഞ്ഞു.
അപ്പൊ അതേപോലെ തന്നെ പിന്നീട് പറയപ്പെടുന്ന കേൾക്കുന്ന ഒരു കാര്യം എന്താണ്? അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാരില്ല എന്നാണ്. നിങ്ങൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ജനങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താണ്? അങ്ങാടി ഈ പറയപ്പെടുന്ന എന്തിനാ മങ്കട മണ്ഡലത്തിൽ തന്നെ 7 പഞ്ചായത്തുണ്ട്, അതിൽ 6ഉം ഭരിക്കുന്നത് UDF ആണ്. അങ്ങാടിപ്പുറം കൂടാതെ വേറെ 5 പഞ്ചായത്തുണ്ടല്ലോ അപ്പൊ UDFന്റെ. അവിടെ ഒന്നും ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് തർക്കങ്ങളില്ല. ഒരു കാര്യം നമ്മൾ പരിശോധിക്കണം, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? ഉദ്യോഗസ്ഥന്മാരെ ഒഴിവ് റിപ്പോർട്ട് ചെയ്താൽ അപ്പോൾ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ വരുന്നു പോകുന്നു, എന്തുകൊണ്ട്? അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം കൂട്ടി വായിക്കേണ്ടത്, പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായ അധികാരം ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഉള്ള ചില ആളുകൾ ഈ കോൺട്രാക്ട് രാജിന്റെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. ഇവർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തും. സർക്കാർ ജീവനക്കാരാണ്, അവരെ ഭാവിയും കാര്യവും അവർ നോക്കും. സ്വാഭാവികമായിട്ട് ഏറ്റവും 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 എളുപ്പത്തിൽ ഇവിടെ മാറിപ്പോകാൻ ശ്രമിക്കുന്നു.
ഒരു കാര്യം ഞങ്ങൾ വളരെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വെല്ലുവിളിച്ച് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ കഴിഞ്ഞ ഈ 5 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ അങ്ങാടിപ്പുറത്തെ ഇടതുപക്ഷ നേതാക്കന്മാരോ CPI നേതാക്കന്മാരോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് നാഥനില്ല കളരിയാണെന്നും ചിലപ്പോൾ ഒന്നിലധികം പ്രസിഡന്റുമാരുണ്ടോ എന്നത് പൊതുജനത്തിനും തോന്നാറുണ്ടെന്നും CPIM Angadipuram ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു.
വലിയ പ്രതീക്ഷയും വാഗ്ദാനം നൽകിയിട്ടാണ് അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുള്ളത്. ജനങ്ങളെ വിശ്വസിച്ച് വോട്ടും ചെയ്തു. പക്ഷേ അധികാരത്തിലെത്തിയ ശേഷമുള്ള അനുഭവങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമാണ്. ഒരു നാഥനില്ലാ കളരിയായിട്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അവിടെ ആരാണ് പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും ആൾക്ക് അറിയില്ല. ചിലപ്പോൾ ഒന്നിലേറെ പ്രസിഡന്റ് നമുക്ക് ഫീൽ ചെയ്യും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. കാരണം ഒരു വിഷയത്തിൽ ചോദിച്ചാൽ പല ആൾ പല രീതിയിലാണ് ആ നിലക്കാണ് ഇടപെടുന്നത്. പ്രത്യേകിച്ച് അവിടുത്തെ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. നമ്മൾ അവരെ ഒരു വനിതയാണ് കുറച്ച് കാണില്ല. അവർക്ക് യാതൊരു രീതിയിലുള്ള അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കാതെ ഒരു സൂപ്പർ പ്രസിഡന്റുമാരായിട്ട് ചില ആളുകൾ അവിടെ ഉണ്ട്. അപ്പൊ അത് കാരണം അവർക്ക് കൃത്യമായിട്ട് അവരെ പിന്നെ കാര്യം ആക്ട് ചെയ്യാൻ കഴിയുന്നില്ല.
3 വർഷം മുൻപ് സൗജന്യമായി സ്ഥലം ലഭിച്ച ബഡ്സ് സ്കൂൾ ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളോടും അവഗണനയാണ് പഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്നത്. പഞ്ചായത്തിന്റെ ദയനീയാവസ്ഥ മറച്ചുപിടിക്കുന്നതിനായി കാലാകാലങ്ങളായി പ്രത്യേകിച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വം നടത്തുന്ന കുപ്രചരണങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മങ്കട MLA Manjalamkuzhi അലിക്കാണെന്നും CPIM ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ഇത്തരം പരിഷ്കാരം സ്വാഭാവിക കാലോചിതമായ പരിഷ്കാരം ആവശ്യമാണ്, ഒരു തർക്കങ്ങളൊന്നുമില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് പ്രധാനപ്പെട്ട പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെയും മറ്റേ സമൂഹത്തിന് പ്രധാനപ്പെട്ട ഇത്തരം പിന്നെ കാര്യങ്ങൾ ഇടപെടാനും കഴിയുന്ന ആളുകളുടെ അഭിപ്രായം കാര്യവും സ്വീകരിക്കാതെ സാധാരണ നടപടിക്രമങ്ങൾക്കുണ്ട്. ഒരു കാര്യം പാലിക്കാതെ തന്നിഷ്ടപ്രകാരം പിന്നെ പിന്നെ ചില ആളുകൾ അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമായിട്ടും പിന്നെ മങ്കട MLA അദ്ദേഹത്തിന്റെ കുറച്ച് ചില സിൽബന്ധങ്ങളുണ്ട്. മുഴുവൻ ലീഗുകാരും പറയാൻ കഴിയില്ല. തങ്ങളെ ആളുകൾ പറഞ്ഞാൽ കേൾക്കുന്ന തന്റെ കൂടെ നിൽക്കാൻ പറ്റാവുന്ന ആളെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്റെ ഇഷ്ടപ്രകാരം ചില ഇടപെടൽ നടത്തുകയാണ്. അതിന്റെ വലിയ പരിക്ക് ഇന്ന് അങ്ങാടിപ്പുറത്ത് നന്നായി അനുഭവിക്കുന്നുണ്ട്. ഇന്ന് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഗതാഗത കുരുക്കാണ്. ആ ഗതാഗത കുരുക്ക് ഉത്തരവാദി ആരാ? ഒരു നല്ല ഈ അങ്ങാടിപ്പുറത്തും പെരിന്തൽമണ്ണയും നിലനിൽക്കുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ പദ്ധതി കൊടുന്നപ്പോ, ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് കൊണ്ടുവന്നപ്പോ അതിൽ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവിടെ സ്വാർത്ഥമായ സ്വകാര്യ താല്പര്യങ്ങളായിരുന്നു അതിന്റെ വിശദാംശങ്ങൾ പോകുന്നത് ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോ പിന്നെ അതിന് കുറ്റം പറയാണ്.
ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി അട്ടിമറിച്ച് അങ്ങാടിപ്പുറത്ത് മിനി മേൽപ്പാലമുണ്ടാക്കി സ്വാർത്ഥ താൽപര്യം സംരക്ഷിക്കുകയും ജനങ്ങളെ യാത്രാ ദുരിതത്തിലാക്കുകയും പ്രദേശവാസികളുടെ സ്വൈരജീവിതം നശിപ്പിക്കുകയുമാണ് മങ്കട MLA Manjalamkuzhi Ali ചെയ്തത്. അങ്ങാടിപ്പുറത്തെ വ്യാപാര മേഖലയെ പൂർണ്ണമായും തകർക്കുകയും ചെയ്തു. വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ ഇത് വലിയ രീതിയിൽ തിരിച്ചടിക്ക് കാരണമാകുമെന്ന യാഥാർത്ഥ്യം ലീഗ് നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്നുണ്ടെന്നും ജനകീയ വിഷയങ്ങൾ ഉയർത്തി ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ CPIM ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും CPIM Angadipuram panchayat committee ഭാരവാഹികൾ പെരിന്തൽമണ്ണ പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ TK Rasheed Ali, A Hari, KT Narayanan, C Saji, K Dileep എന്നിവർ പങ്കെടുത്തു. CHANNEL10 Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.